D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പണമിടപാടുകൾ നടത്താൻ Google Pay, PhonePe, Paytm പോലുള്ള യു പി ഐ ആപ്പുകളെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ബാലൻസ് പരിശോധന, പണമിടപാട്, ലോൺ, ഇ എം ഐ തുടങ്ങിയവയെല്ലാം ഇന്ന് യു പി ഐ ആപ്പുകളിലൂടെ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നത് കൊണ്ട് തന്നെ യു പി ഐ ഉപഭോക്താക്കളുടെ എണ്ണം കൂടി വരികയുമാണ്. എല്ലാ യു പി ഐ ഉപയോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട മാറ്റങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐ നിയമത്തിൽ വരികയാണ്. മറ്റ് ചില പ്രധാന മാറ്റങ്ങളും പ്രാബല്യത്തിലാവുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Phone pay, Google pay, Paytm ഒക്കെ ഉപയോഗിക്കുന്നവർ വീഡിയോ മുഴുവനായി കാണുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് ഒന്ന് മുതൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരികയാണ്. യു പി ഐ ഇടപാടുകളുടെ സുരക്ഷ, വേഗം, വിശ്വാസ്യത എന്നിവ വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് National Payment Corporation of India U P I നിയമങ്ങളിൽ മാറ്റങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അക്കൗണ്ട് ബാലൻസ് തിരയുന്നതിലും പണമയക്കുന്നതിലും ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിലുമെല്ലാം പുതിയ നിയമങ്ങളിലൂടെ മാറ്റം വരും. ഇന്ത്യയിൽ അറുന്നൂറ് കോടി യു പി ഐ ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇടപാടുകൾ നടക്കുമ്പോൾ വരുന്ന കാലതാമസം, യു പി ഐ സേവനങ്ങൾക്ക് തടസ്സം നേരിടുന്ന പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് സമീപകാലത്തായി നിരവധി പരാതികൾ ഉയരുന്നുണ്ട്. ഉപഭോക്താക്കളിൽ നിന്ന് ബാലൻസ് നോക്കുക, പേയ്മെന്റ് സ്റ്റാറ്റസ് ആവർത്തിച്ച് റിഫ്രഷ് ചെയ്യുക പോലുള്ള റിക്വസ്റ്റുകൾ ആവർത്തിച്ച് വരുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണമെന്നാണ് എൻ പി സി ഐയുടെ വിലയിരുത്തൽ. ഇത് സിസ്റ്റം ഓവർലോഡ് ആവുന്നതിനും മുഴുവൻ ഉപഭോക്താക്കളുടെയും ഇടപാടുകളുടെ വേഗം കുറയുന്നതിനും കാരണമാകുന്നു. ഇതിന് നിയന്ത്രണം കൊണ്ടുവരുന്നതാണ് പുതിയ യു പി ഐ നിയമങ്ങൾ. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇനി ദിവസേന അൻപത് തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കൂ. മാത്രമല്ല, ദിവസേന ഇരുപത്തിയഞ്ച് തവണ മാത്രമേ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ ഇനി നോക്കാനാവൂ. വിവിധ സബ്സ്ക്രിപ്ഷനുകൾക്കുള്ള ഓട്ടോ പേ ഇടപാടുകൾ ഒരു ദിവസം ഉടനീളം തോന്നും പോലെ നടക്കുന്നതിന് പകരം ഇനി നിശ്ചിത സമയങ്ങളിൽ മാത്രമേ ഓട്ടോ പേ ഇടപാടുകൾ നടക്കൂ. പണമിടപാട് നടത്തിയതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് ദിവസേന മൂന്ന് തവണ മാത്രമേ ഇനി സാധിക്കൂ. ഒരു തവണ പരിശോധിച്ചാൽ പിന്നീട് ഒൻപത് സെക്കൻഡിന് ശേഷമേ അടുത്തതിന് സാധിക്കൂ. ഇവയെല്ലാമാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐ നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ. അടുത്ത അറിയിപ്പ്, കുട്ടികൾക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ടോ U P I I deo ഇല്ലാത്തതിനാൽ അവർക്ക് യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ ഈ പ്രശ്നത്തിന് പരിഹാരവുമായാണ് N P C I U P I circle എന്ന ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രധാന ഉപയോക്താവിന് അവരുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് മറ്റൊരു ഉപയോക്താവിന് യു പി ഐ ഇടപാടുകൾ നടത്താൻ അനുവാദം നൽകുന്ന ഒരു സംവിധാനമാണ് യു പി ഐ സർക്കിൾ. ഇതിലൂടെ അച്ഛന് സ്വന്തം ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് മക്കൾക്ക് യു പി ഐ ഉപയോഗിക്കാൻ അനുവദിക്കാം. പ്രായമായവർക്കും ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താൻ ഈ സംവിധാനം വഴി സാധിക്കും. ഇതിൽ പ്രധാന ഉപയോക്താവിന് ഇടപാടുകളിൽ പരിധി നിശ്ചയിക്കാനും അത് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുവാനും കഴിയും. അതായത് സ്വന്തമായി ബാങ്ക് അക്കൗണ്ടും യു പി ഐ I ഡിയുമുള്ള പ്രധാന ഉപഭോക്താവിന് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ദ്വിതീയ ഉപയോക്താവ് നടത്തുന്ന ഇടപാടുകളിൽ പരിധി നിശ്ചയിക്കാം. ഉദാഹരണത്തിന് മാതാപിതാക്കളായ പ്രധാന ഉപയോക്താവിന് മക്കളായ ദ്വിതീയ ഉപയോക്താവ് നടത്തുന്ന ഇടപാടുകളിൽ പരിധി നിശ്ചയിക്കാൻ സാധിക്കും. അതിനാൽ തന്നെ ഇടപാടുകൾ സുരക്ഷിതവുമായിരിക്കും. അടുത്ത അറിയിപ്പ്, നിലവിലെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം മാത്രമേ യു പി ഐ വഴി നടത്തുന്ന ഇടപാടുകൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽ യു പി I വായ്പകളിലൂടെ സാമ്പത്തിക ഇടപാടുകൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സേവനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. Phone pay, Google pay, Paytm തുടങ്ങിയ നിങ്ങളുടെ യു പി ഐ ആപ്പുകൾ വഴി നേരിട്ട് പ്രീ അപ്രൂവ്ഡ് ലോണുകളും ക്രെഡിറ്റ് ലൈനുകളും ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഈ വായ്പയിൽ നിന്നോ ഓവർ ഡ്രാഫ്റ്റിൽ നിന്നോ പണം അയക്കാനും പർച്ചേസ് നടത്താനും പണം പിൻവലിക്കാനും സാധിക്കുമെന്നർത്ഥം. ഇതിലൂടെ നിങ്ങളുടെ എഫ് ഡി ഈടായി നൽകിയാൽ വായ്പ ലഭിക്കും. മാത്രമല്ല, ആ വായ്പയിൽ നിന്ന് നേരിട്ട് യു പി ഐ ഉപയോഗിച്ച് നിങ്ങൾക്ക് മെഡിക്കൽ ബിൽ അടക്കുകയോ മറ്റാവശ്യങ്ങൾ പൂർത്തീകരിക്കുകയോ ചെയ്യാനാകും. ബിസിനസ് ഓവർ ഡ്രാഫ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് ലൈനിൽ നിന്ന് യു പി ഐ വഴി പണം ജീവനക്കാർക്ക് ഇപ്പോൾ നൽകാനുമാകും. ഇനി വിദ്യാഭ്യാസത്തിനായി ഒരു വ്യക്തിഗത വായ്പ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ട്യൂഷൻ ഫീസ് നേരിട്ടടയ്ക്കാൻ യു പി ഐ ഉപയോഗിക്കാനും ഇതിലൂടെ സാധിക്കും. അതോടൊപ്പം ക്രെഡിറ്റ് കാർഡ് മാത്രമല്ല, വേറെയും ക്രെഡിറ്റുകൾ ലിങ്ക് ചെയ്യാനുമാകും. ഇതുവരെ റൂപേ ക്രെഡിറ്റ് കാർഡുകളായിരുന്നു യു പി ഐ വഴി ലിങ്ക് ചെയ്തിരുന്നത്. എന്നാൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ മറ്റു പല സാമ്പത്തിക സ്രോതസ്സുകളും ലിങ്ക് ചെയ്യാൻ സാധിക്കും. വായ്പ എടുത്താൽ മറ്റ് വ്യക്തിഗത ആവശ്യങ്ങൾക്ക് അവ ഉപയോഗിക്കുവാൻ പാടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വായ്പ ആവശ്യകത അനുസരിച്ച് ബാങ്കുകൾ പേയ്മെന്റുകൾ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തേക്കാം. മാത്രമല്ല, ഓരോ ബാങ്കിനും വ്യത്യസ്ത നിയമങ്ങളുണ്ടാകാം. അതിനാൽ നിങ്ങളുടെ ക്രെഡിറ്റ് ലൈൻ ലിങ്ക് ചെയ്യുന്നതിന് മുൻപ് വിവരങ്ങൾ പരിശോധിക്കുകയും വേണം. വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്കും വ്യക്തികളിൽ നിന്ന് വ്യാപാരികളിലേക്കുമുള്ള ഇടപാടുകളിൽ പ്രതിദിനം പരമാവധി ഒരു ലക്ഷം മാത്രമാണ് അനുവദിക്കുന്നത്. പ്രതിദിനം പതിനായിരം രൂപ വരെ പിൻവലിക്കാൻ സാധിക്കും. അതോടൊപ്പം വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്ക് ഒരു ദിവസം പരമാവധി ഇരുപത് ഇടപാടുകൾ നടത്താം. എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡുകൾ ലഭ്യമാകണമെന്നില്ല. അതിനാൽ അത്തരം ആളുകൾക്ക് ഈ സൗകര്യം കൂടുതൽ ഗുണപ്രദമാകും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.